നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു മനുഷ്യ ജീവിതത്തിൽ ഗ്രഹങ്ങളുടെ രാശിമാറ്റം വളരെയധികം പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ചില നക്ഷത്രക്കാർക്ക് ഗ്രഹങ്ങളുടെ രാശിമാറ്റം വളരെ വളരെ മഹാഭാഗ്യം നൽകുമ്പോൾ ചില നക്ഷത്രക്കാർക്ക് ഭാഗ്യത്തിൻ്റെ ആധിക്യം അല്പം കുറഞ്ഞിരിക്കും. അത് നമ്മളെല്ലാ കാര്യങ്ങളിലും വീഡിയോകളിലും പറയാറുള്ളതുമാണ്. ഇവിടെ സൂര്യൻ കർക്കടകം രാശിയിലേക്ക് സംക്രമിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഫലമായി മഹാഭാഗ്യമാണ് ഒരു രാശിയിൽ വരുന്ന 3 നക്ഷത്രക്കാർക്ക് തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ പൂർണ്ണ ഫലം ഈ കർക്കിടക മാസത്തിൽ ലഭിക്കണം. അഥവാ ലഭിക്കാതിരുന്നാലും നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ആഗ്രഹിക്കുന്നതിനപ്പുറം നേട്ടമായിട്ട് ചിങ്ങമാസത്തിൽ ഇതിൻ്റെ പൂർണ്ണ ഗുണാനുഭവം നിങ്ങളിലേക്ക് എത്തിയിരിക്കും. അപ്പോൾ ഈ കർക്കടകം വരുന്ന ചിങ്ങം, ഈ 2 മാസങ്ങളാണ് ഇനി പറയാൻ പോകുന്ന 3 നക്ഷത്രക്കാരുടെ ഏറ്റവും വളരെ ഭാഗ്യ സമയം, മഹാഭാഗ്യം എന്ന് തന്നെ നിങ്ങൾക്കിത് കണക്കാക്കാവുന്നതാണ്. അപ്പോൾ ആ രാശിക്കാരാരാണ്, ആ രാശി വരുന്ന നക്ഷത്രങ്ങൾ ഏതാണ് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിലൂടെ പ്രതിപാദിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. സൂര്യൻ്റെ കർക്കടകം രാശി സംക്രമം നിമിത്തം വളരെയധികം നേട്ടം വന്നിരിക്കുകയാണ് 3 നക്ഷത്രക്കാർക്ക് ഈ കർക്കിടക മാസം. കൂടാതെ വരുന്ന ചിങ്ങമാസവും ഇതിൻ്റെ ഭാഗ്യം ഇരട്ടിയായി നിങ്ങളിൽ നിലനിൽക്കുക തന്നെ ചെയ്യുന്നതാണ്. വിശ്വസിച്ച് കേൾക്കുക. ഇടവം രാശിയിൽ വരുന്ന 3 നക്ഷത്രക്കാർക്കാണ് ഈ ഭാഗ്യം ലഭിച്ചിരിക്കുന്നത്. ഇടവം രാശി നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ്? കാർത്തിക, രോഹിണി, മകയിരം. ഈ 3 നക്ഷത്രക്കാർക്ക് വളരെയധികം നേട്ട സമയം കർക്കിടക മാസത്തോടു കൂടി ആരംഭമായിരിക്കുന്നു, മറ്റുള്ള നക്ഷത്രക്കാരെ ഒക്കെയും അപേക്ഷിച്ച് നോക്കുമ്പോൾ. അപ്പോൾ ഈ കർക്കിടക മാസത്തിൽ ഇതിൻ്റെ ധാരാളം ഗുണാനുഭവങ്ങൾ നിങ്ങളിലേക്ക് എത്തും. എങ്കിലും അല്പം ഒരു ഭാഗ്യക്കുറവ് നിങ്ങൾക്ക് ഉണ്ടാവുകയാണെങ്കിൽ ഭയപ്പെടേണ്ട അല്ലെങ്കിൽ വിഷമിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. തുടർന്ന് വരുന്ന ചിങ്ങമാസം ഇതിനേക്കാൾ കെങ്കേമമായി നിങ്ങൾക്ക് ഗുണാനുഭവങ്ങളെ കൊണ്ടുവന്ന് നൽകുന്നതാണ്. അപ്പോൾ നാലാം ഭാവത്തിലാണ് ഈ ഒരു മാറ്റം വന്നിരിക്കുന്നത്. അപ്പോൾ നാലാം ഭാവം എന്ന് പറയുമ്പോൾ അതിൽ ഗൃഹനേട്ടം കാണുന്നുണ്ട്, ധാരാളം ഭാഗ്യങ്ങൾ അനുഭവിക്കാനുള്ള യോഗമുണ്ടാകുന്നു, വാഹന ഭാഗ്യം കാണുന്നു, കുടുംബ സൗഖ്യം, കുടുംബത്തിൽ ഐക്യമുണ്ടാകുന്ന സമയമാണ്. കൂടാതെ മാതൃഗുണം, മാതാവിൽ നിന്ന് സ്നേഹാദരവുകൾ ലഭിക്കുക, അല്ലെങ്കിൽ മാതാവിൽ നിന്ന് സന്തോഷമുണ്ടാവുക, മാതൃഗുണം കൊണ്ട് സൂചിപ്പിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ നാലാം ഭാവത്തിലാണ് ഇറവം രാശിക്കാർക്ക് മാറ്റം സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനാൽ തന്നെ ഈ ഭാവങ്ങളൊക്കെയും നിങ്ങൾക്ക് ശുഭകരമായി മാറുന്നതാണ്. വളരെയധികം ഭാഗ്യസമയം തന്നെ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ സ്വന്തമായൊരു ഗൃഹമെന്ന സ്വപ്നം പൂവണിയുന്നതാണ്. കൂടാതെ ഗൃഹത്തിൽ എന്തെങ്കിലും അറ്റകുറ്റ പണികൾ നടത്താനുള്ള ഭാഗ്യമൊക്കെയും ഈ ഒരു സമയം വന്നു ചേരുന്നതാണ്. ഒരുപാട് നാളുകളായി അനുഭവിച്ചു കൊണ്ടിരുന്ന കഷ്ടപ്പാടുകളൊക്കെയും നീങ്ങിയ ഒരു സമയമാണ് ഈ കർക്കിടകം, കൂടാതെ അടുത്ത വരുന്ന ചിങ്ങമാസം ഇടവം രാശിക്കാരായ ആളുകൾക്ക്. അപ്പോൾ ചിലവുകൾ കുറയുന്ന ഒരു സമയമാണ്, വരവ് ധാരാളമായി വർദ്ധിക്കുന്ന ഒരു സമയമാണ്, ചിലവുകൾ കുറയുന്നതാണ്. കൂടാതെ ഒരുപാട് നാളുകളായി ചില രോഗങ്ങളുടെ പിടിയിലായിരുന്നു നിങ്ങൾ. ചില പ്രശ്നങ്ങൾ, ശാരീരിക ബുദ്ധിമുട്ടുകൾ, മാനസിക ബുദ്ധിമുട്ടുകൾ, അതൊക്കെയും ഒഴിയുന്നതായിരിക്കും. സ്വസ്ഥമായ ഒരു ജീവിതം കെട്ടിപ്പടുക്കാനായി ഈ 2 മാസങ്ങൾ തന്നെ, അല്ലെങ്കിൽ ഈ 2 മാസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് സാധ്യമാകുന്നതാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു നേട്ടം നിങ്ങൾ മറ്റുള്ള നക്ഷത്രക്കാരെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ നേട്ടം വളരെയധികം ഗുണകരമായി വരുന്ന 3 നക്ഷത്രങ്ങളാണ് ഈ ഇടവം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ. ഇവിടെ ഏറ്റവും വലിയൊരു പ്രത്യേകതയായി പറയേണ്ടത്, ഈ കർക്കിടക മാസത്തിൽ മാത്രമല്ല ഈ ഗുണാനുഭവങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്നത്, തുടർന്ന് ചിങ്ങമാസത്തിലും ഇതിൻ്റെ ഇരട്ടി നേട്ടങ്ങൾ തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. അതുകൊണ്ട് വളരെയധികം ഗുണകരമായ ഒരു സമയത്തിലാണ് നിങ്ങളിപ്പോൾ എത്തി നിൽക്കുന്നത്. ഇടവം രാശിക്കാരായ ആളുകളുടെ കുടുംബത്തിൽ ഏതെങ്കിലും വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നിലനിന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നതാണ്. ഉന്നതരായ ആളുകളെ പരിചയപ്പെടാനൊക്കെയുള്ള അവസരവും ഈ കർക്കിടക മാസം തുടർന്നുള്ള ചിങ്ങമാസം നിങ്ങൾക്കുണ്ടാകുന്നതാണ്. മനസമാധാനം വന്നു ചേരുന്ന സമയമാണ്. ധാരാളം സന്തോഷിക്കാനുള്ള അവസരങ്ങളുണ്ടാകും. വീടിന് ചില മാറ്റങ്ങളൊക്കെ വരുത്താനുള്ള യോഗം, അതായത് അറ്റകുറ്റപ്പണികൾ അല്ലെങ്കിൽ വീട് മാറി പുതിയൊരു ഗൃഹത്തിലേക്ക് എത്തിച്ചേരാൻ, അല്ലെങ്കിൽ പുതിയൊരു ഗൃഹം സ്വന്തമാക്കാനുള്ള ഭാഗ്യമൊക്കെ ഇവിടെ നാലാം ഭാവം കൊണ്ട് സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇനി ഓരോ നക്ഷത്രക്കാരുടെ കാര്യം എടുത്തു പറയുമ്പോൾ ഈ 3 നക്ഷത്രങ്ങളാണ് ഇടവം രാശിയിൽ വരുന്നത്. കാർത്തിക, രോഹിണി, മകയിരം. ഇതിൽ ഏറ്റവും ഭാഗ്യം കൂടുതലായി മറ്റുള്ള 2 നക്ഷത്രങ്ങളെ അപേക്ഷിച്ച് ഭാഗ്യത്തിൻ്റെ ആധിക്യം അല്പം കൂടുതൽ ലഭിക്കുന്നത് കാർത്തികയ്ക്കാണ്. കാർത്തികയ്ക്ക് വളരെയധികം നല്ല സമയങ്ങളാണ് ഈ കർക്കിടകവും വരുന്ന ചിങ്ങമാസവും. നിങ്ങൾക്ക് ആത്മവിശ്വാസം വർദ്ധിക്കുന്ന ഒരു സമയമാണ്. ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും നല്ല രീതിയിലുള്ളൊരു ആത്മവിശ്വാസം, ഒരു ധൈര്യം, അതായത് ഒരു ഇൻ്റർവ്യൂ ചെയ്യാൻ പോകുമ്പോഴോ അല്ലെങ്കിൽ ഏത് കാര്യത്തിന് ഇറങ്ങുമ്പോഴും ഒരു ധൈര്യം നിങ്ങളിലേക്ക് വന്നു ചേരും. മുന്നേ ഉള്ള സമയങ്ങളിൽ നിന്ന് ഇരട്ടി ധൈര്യമുണ്ടാകുന്നതാണ്. തീരുമാനങ്ങളിലൊക്കെ ഒരു വ്യക്തത വന്നു ചേരുന്നതാണ്. ഏത് ഡിസിഷൻ എടുക്കുമ്പോൾ അതും വ്യക്തമായി അതിൽ ഉറച്ചു നിൽക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. കൂടാതെ പൊതു രംഗങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്ന, രാഷ്ട്രീയത്തിലൊക്കെ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് വളരെയധികം ശോഭനമായ ഒരു സമയമാണ്. കർമ്മമേഖല കൊണ്ട് വളരെയധികം നേട്ടമുണ്ടാകും. ചില പുതിയ ബന്ധങ്ങളൊക്കെ ഉടലെടുക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഈ കർക്കിടകം, ചിങ്ങം ഈ രണ്ടു സമയങ്ങളും ഇടവം രാശിയിൽ വരുന്ന കാർത്തിക നക്ഷത്രക്കാർക്ക് വളരെയധികം ഭാഗ്യത്തിൻ്റെ സമയമാണ്. അപ്രതീക്ഷിതമായി സാമ്പത്തികമായ നേട്ടമുണ്ടാകുന്നതാണ്. സമ്പത്ത് അപ്രതീക്ഷിതമായി നിങ്ങളുടെ കയ്യിലേക്ക് ധാരാളമായി എത്തിച്ചേരുന്നതാണ്. വലിയൊരു തുക നിങ്ങൾക്ക് ഈ കർക്കിടകം തുടർന്ന് വരുന്ന ചിങ്ങം ഈ 2 മാസത്തിനുള്ളിൽ വലിയൊരു ധനം, വളരെ വലിയൊരു തുക നിങ്ങളുടെ കയ്യിലേക്ക് എത്തിച്ചേരാനുള്ള ഭാഗ്യമുണ്ടാകുന്നുണ്ട്. കൂടാതെ ഒരു ജോലിയില്ലാതെ വലയുന്ന കാർത്തിക നക്ഷത്രക്കാരായ ആളുകളാണെങ്കിൽ ഉത്തമമായ നല്ല ശമ്പളത്തോടു കൂടിയുള്ളൊരു ജോലി കർക്കിടകം, ചിങ്ങം ഈ 2 മാസത്തിനുള്ളിൽ നിങ്ങളെ തേടിയെത്തിയിരിക്കുന്നതാണ്. വിദേശത്തേക്കൊക്കെ പോകാനുള്ള ഭാഗ്യവും ഉണ്ടാകുന്നതാണ്. ഇനി രോഹിണി നക്ഷത്രക്കാരുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ കുടുംബത്തിലേക്ക് നിങ്ങൾക്ക് കൂടുതൽ ശ്രദ്ധ കൊടുക്കാനായി സാധിക്കുന്ന ഒരു സമയമാണ്. അതായത് ജോലിയുടെ തിരക്കുകൾ കൊണ്ട് അല്ലെങ്കിൽ മാനസിക സമ്മർദ്ദം കൊണ്ട് നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ കുടുംബ അംഗങ്ങളിലേക്ക് നമ്മൾ കൂടുതൽ ശ്രദ്ധ കൊടുക്കാതിരുന്നിട്ടുണ്ടാകും. പക്ഷേ ഇനിയുള്ള ഈ കർക്കിടകം, ചിങ്ങം സമയങ്ങളൊക്കെ നിങ്ങൾക്ക് കുടുംബകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കാൻ സാധിക്കും. അതോടെ കുടുംബത്തോടൊപ്പം യാത്രകളൊക്കെ വേണ്ടി വരുന്ന സമയമാണ് ഈ കർക്കിടകം, ചിങ്ങ മാസങ്ങൾ. ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ മാറുന്ന സമയമാണ്. എങ്കിലും ആരോഗ്യകാര്യങ്ങൾ ശ്രദ്ധ കൈവരിക്കണം. അതായത് നിങ്ങളുടെ ആരോഗ്യം നോക്കുക, നല്ല രീതിയിൽ മരുന്ന് കഴിക്കുക, ഭക്ഷണം കഴിച്ച് ആരോഗ്യത്തെ ശ്രദ്ധിക്കണം. ഈ ഒരുപാട് നാളുകളായി നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരുന്ന പലവിധ ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം ഉണ്ടാകുന്ന സമയം തന്നെയാണ്. ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ നിങ്ങളെ വിട്ടൊഴിയുന്ന സമയമാണ് രോഹിണി നക്ഷത്രക്കാർക്ക് കർക്കിടകം, ചിങ്ങമാസങ്ങളൊക്കെയും ബുദ്ധിമുട്ടുകളൊക്കെയും ഒഴിയുന്നതാണ്. നിങ്ങളിത് എഴുതി കുറിച്ച് വെച്ചോളൂ, ദൈവത്തെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇത് കേൾക്കുക. ബുദ്ധിമുട്ടുകളൊക്കെയും മാറുന്ന ഒരു സമയമാണ്. ഏത് ദേവനെയാണോ ഏത് ദേവിയാണോ നിങ്ങൾ ആരാധിക്കുന്നത് ആ ചൈതന്യത്തെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊള്ളുക. വളരെ നാളുകൾക്ക് ശേഷം ഒരു ഭാഗ്യ സമയമാണ്. എല്ലാവരും പറയാറുണ്ട് കർക്കിടക മാസം പഞ്ഞമാസമാണ്, അങ്ങനെയാണ് ഇങ്ങനെ. പക്ഷെ നിങ്ങളുടെ കാര്യത്തിൽ അങ്ങനെ അല്ല. അത് ഈ കർക്കിടക മാസത്തിൽ ചെറിയ ചെറിയ ഗുണാനുഭവങ്ങളെ ലഭിക്കുകയുള്ളൂ. എങ്കിൽ പോലും നിങ്ങൾ വിഷമിക്കേണ്ട. തുടർന്ന് വരുന്ന ചിങ്ങമാസം നിങ്ങൾക്ക് ഓണക്കാലം ഒരു കെങ്കേമമായ സമയം തന്നെയായിരിക്കും. അടുത്ത നക്ഷത്രം മകയിരമാണ്. പുതിയ അവസരങ്ങളൊക്കെ ധാരാളമായി വന്നു ചേരുന്ന സമയമാണ്. പഠിച്ചിറങ്ങി നിൽക്കുന്ന കുട്ടികളുടെ കാര്യം പറയുകയാണെങ്കിൽ അവസരങ്ങളുടെ ഒരു ചാകര തന്നെയായിരിക്കും. നിങ്ങൾക്ക് മഹാനേട്ടം, കർമ്മ വിജയമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. ഏത് കാര്യത്തെയും യുക്തിപൂർവം പ്രവർത്തിക്കാൻ സാധിക്കുമെന്നതാണ് നിങ്ങൾക്ക് എടുത്തു പറയേണ്ട ഒരു മേന്മയായി വരുന്നത്. ഇനി ബിസിനസ് ചെയ്യുന്ന മകയിരം നക്ഷത്രക്കാർക്കാണെങ്കിൽ നേട്ടത്തിൻ്റെ സമയമാണ്. ഒന്നോ അതിലധികമോ അല്ലെങ്കിൽ അഞ്ചോ അതിലധികമോ യാത്രകളൊക്കെ ഈ ചിങ്ങം, കർക്കിടകം, ചിങ്ങം മാസങ്ങൾ നിങ്ങൾക്ക് വേണ്ടി വരും. നിങ്ങൾക്ക് വളരെയധികം ഉല്ലാസം അതിലൂടെ ഉണ്ടാകും. അതിലൂടെ സാമ്പത്തിക നേട്ടവും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. യാത്രകൾ കൊണ്ട് വളരെയധികം ഗുണകരമായ ഒരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. കൂടാതെ ആശയവിനിമയത്തിനുള്ളൊരു കഴിവ് വന്നു ചേരും. 10 പേരെ അടുപ്പിച്ച് കാണുമ്പോൾ മുട്ടടിക്കുന്ന ഒരു സ്വഭാവം, അല്ലെങ്കിൽ ഇൻ്റർവ്യൂ ബോർഡിൻ്റെ മുന്നിൽ ചെന്നിരിക്കുമ്പോൾ ആകെ വിറയ്ക്കുന്ന ഒരു പ്രകൃതമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെയും മാറി ആശയവിനിമയത്തിനുള്ള ഒരു കഴിവ് നിങ്ങളിലേക്ക് വരുന്നതായി നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുമെന്നതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. അപ്പോൾ ഇടവം രാശിക്കാർക്ക് വളരെയധികം ഭാഗ്യസമയത്തിലാണ് നിങ്ങളിപ്പോൾ എത്തി നിൽക്കുന്നത്. ഇനി മകയിരം നക്ഷത്രക്കാർ അല്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ അല്പം ക്ഷമ ജീവിതത്തിൽ ഒരു തുടർച്ചയായി കൊണ്ടുപോകാൻ ശ്രമിക്കുക. അതായത് ഏത് കാര്യത്തിനെയും എടുത്തു ചാടിയുള്ള തീരുമാനം ഒന്ന് കുറയ്ക്കുക. ക്ഷമയോടുകൂടി വേണം ഏത് കാര്യത്തെയും നിങ്ങൾ അപ്രോച്ച് ചെയ്യാൻ. നിങ്ങളുടെ ക്ഷമ തന്നെയാണ് ഇതുവരെ നിങ്ങളെ ഇപ്പോഴുള്ള ഈ ഗുണകരമായ മാറ്റത്തിലേക്കും ഭാവത്തിലേക്കും എത്തിച്ചിരിക്കുന്നത് എന്നതുകൂടി മനസ്സിലാക്കുക. അപ്പോൾ ക്ഷമയോടുകൂടി വേണം കാര്യങ്ങളെ കൈകാര്യം ചെയ്യാൻ. വളരെ ഭാഗ്യസമയമാണ് നിങ്ങൾക്ക് ഈ കർക്കടകം. തുടർന്ന് വരുന്ന ചിങ്ങമാസം, ഇത് രണ്ടും വളരെയധികം നേട്ടവും ഭാഗ്യവും ലഭിക്കുന്ന മഹാഭാഗ്യശാലികളായ നക്ഷത്രക്കാരാണ് ഇടവം രാശിയിൽ വരുന്ന കാർത്തിക, രോഹിണി, മകീരം നക്ഷത്രക്കാർ. അതുകൊണ്ട് ധൈര്യമായി തന്നെ മുന്നോട്ട് പോയിക്കൊള്ളുക, പ്രാർത്ഥനയോട് മുന്നോട്ട് പോയിക്കൊള്ളുക. ആഗ്രഹ സാഫല്യം സുനിശ്ചിതം തന്നെയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി.